ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂര്യ
സൂര്യ ജയനിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ജയനിർമ്മലയാണെങ്കിലോ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്, സൂര്യയും ഭാവനയും കൂടി മാനസയുടെ മനസ്സ് മാറ്റിയെടുക്കുമോ? അതിൻ്റെ മുന്നേ മാനസയെ കണ്ട് സംസാരിക്കണം. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും പിന്മാറ്റാൻ നിന്നെ അവർ ശ്രമിക്കും, പക്ഷേ മോളെ നീ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്നൊക്കെ പറയണം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് സൂര്യ വരുന്നത്. അങ്ങനെ സൂര്യ ചോദിക്കുകയാണ്, എന്താ അമ്മ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മ ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതെയാണോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്?
അമ്മ
അമ്മ കാരണം മാനസയുടെ ജീവിതമല്ലേ ഇല്ലാതാവാൻ വേണ്ടി പോകുന്നത്? അമ്മ എന്ത് പണിയാണ് ഈ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, നീ എന്തിനാ എന്നെ മാത്രം എന്നെ കുറ്റപ്പെടുത്തുന്നത്? മാനസ കൂടി പറഞ്ഞിട്ടാണ് ഞാനിതിന് ഇറങ്ങി. മാനസ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അമ്മയല്ലേ അത് തിരുത്തേണ്ടിയിരുന്നത്? ഇനി അവളുടെ പ്രസവം കഴിഞ്ഞാൽ പിന്നെ അവൾക്കുണ്ടോ ഒരു കല്യാണ ജീവിതം കിട്ടുന്നത്? അമ്മ എന്താ അതൊന്നും ചിന്തിക്കാത്തത് എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴൊക്കെ ജയനിർമ്മലയുടെ മനസ്സിൽ മറ്റൊരു ചിന്തയുണ്ട് എന്ന് അവർ അറിയുന്നില്ല. അമ്മ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളുടെ ഭാവിയല്ലേ ഇല്ലാതാവാൻ വേണ്ടി പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയനിർ പറയുകയാണ്, അവളുടെ ഭാവിയൊന്നും ഇല്ലാതാവില്ല, അതിനൊക്കെ ഞാൻ തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നീ അപ്പോൾ അറിഞ്ഞാൽ മതി. എന്ത് പ്ലാനാണ് അമ്മ ഉദ്ദേശിക്കുന്നത്? എന്തായാലും അവളെ മറ്റൊരാൾ ഇനി കല്യാണം കഴിക്കാൻ വരില്ല.
അമ്മ
അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അവൾ സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ തന്നെ എല്ലാ സ്ഥാനത്തോടു കൂടിയും ജീവിക്കും.
അത്
ഞാൻ മനസ്സിൽ ഉറപ്പിച്ച കാര്യം തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഇതിന് ഞങ്ങൾ കൂട്ടു നിൽക്കില്ല. ഞാനും ഭാവനയും മാനസയെ മാറി മാറി നിന്നിട്ടാണെങ്കിലും അവളെ ഇതിൽ നിന്നും ഞങ്ങൾ പിന്മാറ്റുക തന്നെ ചെയ്യും. അമ്മയ്ക്കൊണ്ട് കഴിയുമോ? അതിന് വേണ്ടിയിട്ടാണ് ഈ വന്നത് എന്ന് പറയുമ്പോൾ, ഞാനായിട്ട് ഒരിക്കലും മാനസയോട് ഇനി ഇക്കാര്യം പറയുകയില്ല. മാനസ അത് അനുസരിക്കാനും പോകുന്നില്ല. നിങ്ങൾ പറയുന്നത് കേൾക്കാത്ത മാനസ പിന്നെ ഞാൻ പറയുന്നത് കേൾക്കുമോ? അതുകൊണ്ട് ഞാൻ പറയുകയില്ല എന്ന് വീണ്ടും പറയുകയാണ്.
അങ്ങനെ
സൂര്യയും ജയനിർമ്മലയും കൂടി സംസാരിക്കുന്നതെല്ലാം കേട്ടോണ്ട് മാനസ വരികയാണ്. അപ്പോൾ അവർ രണ്ടുപേരും സംസാരിക്കുന്നത് മാനസയ്ക്ക് വിഷമമാകുന്നുണ്ട് കേട്ടോ. ഞാൻ കാരണം ഇപ്പോൾ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുകയാണല്ലോ.
സൂര്യയും
ഭാവനയും എന്നെക്കൊണ്ട് ഇക്കാര്യം ചെയ്യിക്കാൻ സമ്മതിക്കില്ല. അവർ രണ്ടുപേരും എൻ്റെ ഇടവും വലവും നിന്ന് ഇതിൽ നിന്നും പിന്മാറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചേ മതിയാവൂ എന്ന് മാനസ മനസ്സിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ മാനസ കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് പോയി കഴിഞ്ഞ ശേഷം പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് മാനസ ഒരു തീരുമാനമെടുക്കുകയാണ്. അത് തന്നെ ചെയ്യണം എന്നൊക്കെ മനസ്സിൽ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ വീട് വിട്ടു പോവാമെന്നായിരിക്കും മാനസയുടെ തീരുമാനമുണ്ടാവുക. അതിനുവേണ്ടി മാനസ ഒരു കത്തൊക്കെ എഴുതി വെച്ച് മാനസയുടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ടാവും.
അങ്ങനെ
ജയനിർമ്മലയോട് സൂര്യ പറയുന്നുണ്ട്, അമ്മയും മാനസയും കൂടി ഈ തീരുമാനമെടുത്ത് അമ്മ ഈ വീടിൻ്റെ നിലനിൽപ്പാണ് ആലോചിക്കുന്നത്, കുടുംബത്തിൻ്റെ പരമ്പരയാണ് അമ്മ ആലോചിക്കുന്നത്.
ഈ കുടുംബത്തിന്റെ
അതിനുവേണ്ടി മാനസയാണ് അമ്മ കരുവാക്കിയത്. പക്ഷേ മാനസയുടെ ജീവിതത്തെക്കുറിച്ച് അമ്മ ഒരു നിമിഷം പോലും ആലോചിച്ചില്ല.
പക്ഷേ ഞാനും ഭാവനയും ഇതിൽ സമ്മതിക്കില്ല. മാനസയെ എന്ത് ചെയ്തിട്ടാണെങ്കിലും മാനസയുടെ മനസ്സ് ഞങ്ങൾ മാറ്റിയെടുക്കും, അമ്മ കണ്ടോ എന്ന് പറഞ്ഞ് സൂര്യ പോവുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മല മനസ്സിൽ തീരുമാനിക്കുകയാണ്, മാനസയുടെ മനസ്സ് മാറ്റിയെടുക്കുമോ, അതിൻ്റെ മുന്നേ മാനസയോട് ഞാൻ തന്നെ സംസാരിക്കണം എന്നും പറഞ്ഞ് മാനസയുടെ അടുത്തേക്ക് ജയനിർമ്മല പോവുകയാണ് കേട്ടോ.
ഇവനെങ്ങാനും
എന്നിട്ട് അവിടെയൊക്കെ അങ്ങ് തിരയുകയാണ്, മാനസയെന്ന് വിളിച്ചുകൊണ്ട് തിരയുകയാണ്. പക്ഷേ അപ്പോഴത്തേക്കും മാനസ ആ വീട് വിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഒരു സൗണ്ടൊക്കെ കേട്ട് ഭാവനയും സൂര്യയൊക്കെ വരികയാണ്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, അല്ല മാനസമോളെ കണ്ടോ, ഇവിടെ ഒന്നും കാണാനില്ല, മാനസയെ കാണുന്നില്ല എന്ന് പറയുകയാണ്. ആ ഈ രാത്രിയിൽ എവിടെ പോവാനാ, ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് അവർ നാലു പേരും കൂടി തിരയുകയാണ് കേട്ടോ. ദേവനടക്കം എല്ലാവരും തിരയുകയാണ്. അങ്ങനെ മാനസ അവിടെ ഇല്ല എന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ മാനസയുടെ റൂമിൽ പോയ ശേഷം എല്ലായിടവും തിരയുകയാണ്. അങ്ങനെ മാനസയുടെ ഒരു കത്ത് കിട്ടുകയാണ് കേട്ടോ സൂര്യക്ക്. എന്നിട്ട് അമ്മ മാനസയുടെ റൂമിൽ നിന്നും കിട്ടിയ കത്താണ് എന്ന് പറഞ്ഞ് ചെല്ലുകയാണ്. അപ്പോൾ അത് സങ്കടത്തോട് കൂടിയിട്ട് ജയനിർമ്മല ആകെ ഷോക്കായിട്ട് ആ കത്തങ്ങ് വാ വായിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അത് ദേവൻ വാങ്ങുകയാണ്. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവൻ വായിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും സൂര്യ തന്നെ വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ പറയുകയാണ്, ഞാൻ തന്നെ ഉറക്കെ വായിക്കാം എന്ന് പറയാണ്. അങ്ങനെ മാനസ എഴുതിയ ആ വാക്കുകൾ അങ്ങ് വായിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വീട്ടിൽ ഇനി നിൽക്കുന്നില്ല, കാരണം ഒരിക്കലും ഈ വീടിന് ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല.
ഞാൻ
എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഞാൻ കളയാൻ തയ്യാറല്ല. ഞാൻ ഈ കുഞ്ഞിനെ നല്ലതുപോലെ പ്രസവിച്ച് നല്ലതുപോലെ തന്നെ ഈ കുഞ്ഞിനെ ഞാൻ വളർത്തി വലുതാക്കും. എന്നെ ഇനി അന്വേഷിച്ച് ആരും വരരുത് എന്ന് പറഞ്ഞിട്ടാണ് അതിൽ എഴുതിയിട്ടുണ്ടാവുക. അത് കണ്ടതോടുകൂടി അത് കേട്ടതോടുകൂടി ജയനിർമ്മലയ്ക്ക് ആകെ അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. അവളെ തനിച്ച് വിടരുത്, അതും ഈ സമയത്ത് മാനസയെ എത്രയും പെട്ടെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് കൊണ്ടുവരണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ജയനിർമ്മല പറയുകയാണ്.
മാന
അങ്ങനെ ഭാവനയും സൂര്യയും കൂടി ജയനിർമ്മല പറഞ്ഞതുപോലെ തന്നെ തിരയാൻ വേണ്ടി പോവുകയാണ് മാനസയെ.
അങ്ങനെ
ഭാവന പറയുകയാണ്, നമുക്ക് സേതുവേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സേതുവിനെ വിളിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ സേതു ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ, സൂര്യ ഈ നേരത്ത് വിളിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ.
എന്താ
അപ്പോൾ സേതുവിനോട് കാര്യം പറയുകയാണ്, മാനസയെ കാണാനില്ല, മാനസ ഒരു കത്തും എഴുതി വെച്ച് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ അതിനെന്താ, അത് നന്നായുള്ളൂ, അതൊരു കുഴപ്പമില്ല, ഇനി നിങ്ങൾ അന്വേഷിച്ച് ഇറങ്ങണ്ട എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയാം, അങ്ങനെ പറയല്ലേ സേതുവേട്ട, സേതുവേട്ടന് അറിയാവുന്നത് പോലെ സേതുവേട്ടനും ഒന്ന് അന്വേഷിച്ച് ഇറങ്ങണം. കാരണം ഭാവനയുടെയും കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവളെ കണ്ടെത്തിയേ മതിയാവൂ, സേതുവേട്ടനും ഒന്ന് അന്വേഷിച്ചിറങ്ങണം എന്ന് പറയാണ്.
എന്റെയും
അങ്ങനെ സൂര്യയുടെ ആ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് സേതുവും കൂടി മാനസിയെ തിരയാൻ വേണ്ടി ഇറങ്ങുകയാണ്.
സേതുവിനാണെങ്കിലോ
മാനസിയെ ആദ്യം മുതലേ ദേഷ്യമായത് കൊണ്ട് തന്നെ സേതുവിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ മാനസയും ജയനിർമ്മലയും കൂടി എൻ്റെ ഭാവനയുടെ ജീവിതം ഇല്ലാതാക്കുമോ എന്നുള്ള പേടിയും സേതുവിൻ്റെ മനസ്സിലുണ്ട്.
മാനസ
മാനസയും ജയനിർമ്മലയും സൂര്യയും ഭാവനയും ടൂറ് പോയ ആ സമയത്ത് തന്നെ സരോഗസി വഴി ഗർഭം ധരിച്ചത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുമില്ല. കാരണം ആരോടും ചോദിക്കാതെയാണ് അവർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. പിന്നെ കല്യാണം കഴിയാത്ത ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു മുതിർന്നു കഴിഞ്ഞാൽ പിന്നെ അവളുടെ ജീവിതം എന്താവും? അവൾക്ക് പിന്നെ ഒരു ഭാവി കൂടി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് എന്നുള്ള ചിന്തയാണ് കേട്ടോ സേതുവിൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ ഇതൊക്കെ അറിയുന്ന സമയത്ത് ഗായത്രിക്കൊക്കെ വല്ലാത്ത ഷോക്കാവുകയാണ്. എല്ലാവരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുക തന്നെയാണ്. മാനസ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതോട് കൂടിയിട്ട് എല്ലാവരുടെയും ചിന്ത ഭാവനയുടെ ജീവിതം ഇല്ലാതാകുമോ, ഇനി ജയനിർമ്മല മാനസയെ അവിടെ തന്നെ സ്വീകരിക്കുകയും സൂര്യയുടെ ഭാര്യയായി അംഗീകരിക്കുകയൊക്കെ ചെയ്യുമോ എന്നുള്ള ആ ഒരു ഭയം ഗായത്രിയുടെയും വീട്ടിലുള്ളവരുടെയും മനസ്സിലുണ്ട്. അങ്ങനെ സേതു മനസ്സില്ലാ മനസ്സോടെ മാനസയെ തിരയാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് ഭാവനയും സൂര്യയും കാർ എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. അങ്ങനെ അവർ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അന്വേഷിക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് മാനസ ഒരു ഭാഗത്ത് ഇരിക്കുന്നത്, ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇരിക്കുന്നത് കാണുകയാണ് കേട്ടോ ഭാവന. അപ്പോൾ സൂര്യയോട് പറയുകയാണ്, ആ ഇരിക്കുന്നത് മാനസയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കാറ് നിർത്തിയിട്ട് നേരെ മാനസയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്ത് വിഡ്ഢിത്തരമാണ് മാനസ നീ ഈ കാണിച്ചത്, അതും ഈ ഒരു സമയത്ത് നീ വീട്ടിൽ നിന്നും ആരോടും പറയാതെ ഇറങ്ങിയത് എന്തിനാണ് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ മാനസ കരയുകയാണ്. എന്നിട്ട് മാനസ പറയുകയാണ്, ഞാൻ കാരണം ആ വീട്ടിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ ഞാനായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. നിങ്ങൾ എൻ്റെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും കാരണമാണ് ഭാവനയുടെ ജീവിതം തന്നെ ഇല്ലാതായാൻ പോയത്. ഭാവനയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഭാവനയ്ക്കും സൂര്യയ്ക്കും ഞാനൊരു കുഞ്ഞിനെ തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആരോടും പറയാതെ ഇങ്ങനെ സരോഗസി വഴി ഗർഭം ധരിച്ചത്. അല്ലാതെ ഞാൻ മറ്റൊരു ദുരുദ്ദേശവും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടല്ല. ഞാൻ കാരണം ഒരിക്കലും ഭാവനയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും വരില്ല, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ മാനസയും കൂട്ടി സൂര്യയും ഭാവനയും കൂട്ടി നേരെ ഗായത്രിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും അവിടെ സേതുവൊക്കെ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ഗായത്രിയുടെ മുന്നിൽ മാനസ അങ്ങ് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അമ്മയുടെ മകളുടെ ജീവിതം ഞാൻ കാരണം ഒരിക്കലും തകരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീട് വിട്ട് ഇറങ്ങിയത്. മറ്റൊന്നും അമ്മ ഉദ്ദേശിക്കരുത്. പിന്നെ അമ്മ ഭാവനയുടെ ജീവിതം ഞാൻ കാരണം ഇല്ലാതാകും എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഭാവനയുടെ ജീവിതം ഇല്ലാതാക്കിയത് എൻ്റെ അമ്മ അച്ഛനും ചേർന്നിട്ടാണ്. അവരുടെ ജീവിതം ഇല്ലാതാക്കാൻ കാരണക്കാരായ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു തിരിച്ചടി കൊടുക്കാൻ കൂടിയാണ് ഞാൻ ഇങ്ങനൊരു കർമ്മം ഏറ്റെടുത്തത്.
തന്നെ.
ഭാമയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ഏറ്റെടുത്തു, അത്രമാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അല്ലാതെ ഒരിക്കലും ഭാവനയുടെ ജീവിതം തകർക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിക്കുകയില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് മാനസ ഗായത്രിയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി മാനസയുടെ രണ്ട് കവിളിൽ അങ്ങ് പിടിച്ചുകൊണ്ട് പറയുകയാണ്, നീ കാരണം എൻ്റെ മകളുടെ ജീവിതത്തിൽ എന്തെല്ലാമാണോ വരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ദൈവം, അതൊക്കെ അതേപോലെ സംഭവിക്കും എന്ന് പറയുകയാണ്.
അത്
കേൾക്കുന്ന ഭാവനയ്ക്ക് ഒരുപാട് സങ്കടം വരികയാണ് കേട്ടോ. അമ്മ എന്ത് അർത്ഥം ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് എന്ന് ഭാവനയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഭാവനയുടെ കണ്ണിൽ നിന്നീര് വരുന്നുണ്ട്.
കണ്ണ്
അങ്ങനെ ഭാവനയും സൂര്യയും കൂടി മാനസയും കൂട്ടി നേരെ ജയനിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ഗായത്രി പൊട്ടിക്കരയുകയാണ് കേട്ടോ.
മോളുടെ
ജീവിതത്തിൽ മാനസ കാരണം ഇനിയും എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ള ആ ഒരു പേടിയും ആശങ്കയും ഗായത്രിയുടെ മനസ്സിലുണ്ട്.
സേതുവിനും
ഭാവനയ്ക്കും സൂര്യയ്ക്കും ഒക്കെ ആ ഒരു ചിന്ത മനസ്സിലുണ്ട് കേട്ടോ. കാരണം ജയനിർമ്മലയുടെ സ്വഭാവം ഓന്തിൻ്റെ സ്വഭാവമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജയനിർമ്മല ആദ്യമേ മാനസയെയും സൂര്യയെയും ഒന്നിപ്പിക്കാൻ നോക്കിയതാണെന്നും അത് പിന്നീട് തലനാരിഴക്കാണ് അതിൽ നിന്നും ഭാവന തന്നെ സൂര്യയുടെ ജീവിതത്തിലേക്ക് വന്നത് എന്നുള്ള കാര്യമൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇനി ഭാവന ഗർഭിണിയാവില്ല എന്നുള്ള സത്യം നിർമ്മലയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഭാവന സൂര്യയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ലല്ലോ എന്നുള്ള ചിന്തയാണ് നിർമ്മലയുടെ മനസ്സിൽ ഉണ്ടാകാൻ പോകുന്നത്.
ജയനിർ ജയനിർമ്മലയുടെ
പക്ഷേ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് തന്നെ ഭാവന ഇനി ഗർഭിണിയാവുക തന്നെയാണ്. ഭാവനയ്ക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹവും സ്വന്തം അച്ഛൻ്റെ കാവലും ഉള്ളതുകൊണ്ട് തന്നെ ഭാവനയ്ക്ക് ഒരു കുഴപ്പവും കൂടാതെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയും.